ആ ശിവപിള്ള ചേട്ടാ, എന്താ ഈ അച്ഛന്റെ കാര്യം?
ആ വൃത്തിയാക്കി അമിതാഭ് ബച്ചനെ പോലെ ആക്കിയിട്ടുണ്ട്. ഇപ്പൊ കുഞ്ഞിന്റെ അച്ഛനെ കണ്ടാല് അച്ഛനേതാ അമിതാഭ് ബച്ചനേതാന്നറിയാൻ വയ്യാത്ത അവസ്ഥയാണ്.
ശിവപിള്ള ചേട്ടാ, അച്ഛനേതാ അമിതാഭ് ബച്ചൻ ഏതാന്ന് തിരിച്ചറിയാൻ പറ്റാത്ത വിധം എന്റെ അച്ഛനെ നിങ്ങൾ എന്താ ചെയ്തേ?
ഓ, കുളിപ്പിച്ച് വൃത്തിയാക്കി പുത്തനുടുപ്പൊക്കെ ഇട്ട് ദേ ആ മുറി കിടത്തിയിട്ടുണ്ട്.
ആ
അന്തിമോപചാരം അർപ്പിക്കേണ്ടവർക്ക് അകത്തേക്ക് ചെല്ലാം.
അയ്യോ, ജീവിച്ചിരിക്കുന്ന എന്റെ അച്ഛൻ എന്തിനാ അന്തിമോപചാരം നടത്തുന്നേ?
ജീവിച്ചിരിക്കുന്ന അച്ഛനോ? നിങ്ങളുടെ അച്ഛൻ എന്നെ മരിച്ചു.
അയ്യോ,
നിങ്ങൾ മക്കളെല്ലാം കൂടി ആ മുറിയിലിട്ട് പൂട്ടി താക്കോലെടുത്ത നിമിഷം അദ്ദേഹം മരിച്ചു.
അത് പിന്നെ അച്ഛൻ ഇങ്ങനെയുള്ള അസുഖം ഉള്ളത് കൊണ്ടല്ലേ?
ഓ,
ഇതിനു മുമ്പ് ഞങ്ങൾ ഞങ്ങളുടെ അച്ഛനെ പൊന്നു പോലല്ലേ നോക്കിയേ.
എന്തോ അച്ഛനെ പൊന്നുപോലെ നോക്കിയെന്നോ അച്ഛൻ നിങ്ങളെ പൊന്നുപോലെ നോക്കിയെന്നോ? എന്റെ കുഞ്ഞെ, നടന്നു നിൽക്കുന്ന കാലത്ത് ആർക്കും ആരുടെയും സഹായം വേണ്ട. പക്ഷെ ഒരാപത്ത് വന്ന് കിടക്കുമ്പോ മക്കളൊക്കെ ഇങ്ങനെ പരസ്പരം പഴിചാരി നിൽക്കുന്നത് കാണുമ്പോഴാണ് പ്രായമായ മാതാപിതാക്കൾ സങ്കടപ്പെടുന്നത്.
എന്തായി കാര്യങ്ങൾ? എല്ലാം റെഡിയല്ലേ? സമയമില്ലാത്ത സമയത്ത് ഓടിപ്പിടിച്ചുള്ള വരവാ. ഇന്നൊരു സമാധാനം. ഇന്നത്തോടെ ഈ തൊല്ല അങ്ങ് ഒഴിവാകുമല്ലോ. അച്ഛൻ ഇതുവരെ റെഡിയായില്ലേ?
ആ, കുളിപ്പിച്ച് വൃത്തിയാക്കി ഒരു മണവാളനെ പോലെ ഒരുക്കി ഇരുത്തിയിട്ടുണ്ട്. ഇനി മൂക്കിൽ ഇത്തിരി പഞ്ഞിയൂടെ വെച്ച് കൊടുത്താൽ മതി.
ഏ, അതെന്തിനാ മൂക്കിപ്പഞ്ഞു വെക്കുന്നേ?
അതെ, ജലദോഷം തടയാൻ.
ആ, അത് കൊള്ളാം, അതൊരു പുതിയ അറിവാ.
ഓ, ഇപ്പോഴെങ്കിലും അറിഞ്ഞല്ലോ.
അച്ഛാ, അച്ഛൻ എന്താ വായിലിട്ട് നുണയെന്നേ?
ആ, അത് ഞാൻ കുറച്ച് നാരങ്ങാ മുട്ടായി വാങ്ങി കൊടുത്തായിരുന്നു കേട്ടോ. മാധവൻ സാറിന് ഏറെ പ്രിയമാണല്ലോ നാരങ്ങാ മുട്ടായി.
ആ ഉടുപ്പത്ര വൃത്തികേടാവില്ലേ ശിവപിള്ള ചേട്ടാ?
മനസ്സ് വൃത്തികേടായവരുടെ നാട്ടിൽ ഉടുപ്പ് വൃത്തികേടായാൽ എന്താ കൊച്ചേ?
അങ്കിളെ,
നാളെ ഞാൻ ഹയർ സ്റ്റഡീസിന് വേണ്ടി കാനഡയിലേക്ക് പോവുകയാണ്. അതിന്റെ മുത്തശ്ശനോട് പറഞ്ഞ അനുഗ്രഹം വാങ്ങാൻ എത്തിയപ്പോഴാണ് അറിയുന്നത് മുത്തശ്ശനെ മക്കളെല്ലാവരും ചേർന്ന് ഇവിടെ നിന്ന് യാത്രയാക്കുകയാണെന്ന്. എനിക്കറിയാം, ഇനി എന്റെ മുത്തശ്ശനെ നിങ്ങൾ ആരും ഈ വീട്ടിലേക്ക് ജീവനോടെ തിരികെ കൊണ്ടുവരില്ലെന്ന്.
ആവശ്യമില്ലാത്ത കാര്യത്തിൽ നീ ഇടപെടണ്ട. വേഗം വീട്ടിലേക്ക് ചെന്ന് യാത്രയ്ക്ക് വേണ്ടുന്ന ഒരുക്കങ്ങൾ പൂർത്തിയാക്കും. ഞാനിത് കഴിഞ്ഞ ഉടനെ എത്തും.
അവധി കിട്ടുമ്പോഴേക്ക് ഞാൻ ഇങ്ങോട്ട് ഓടി വരുന്നത് എന്റെ മുത്തശ്ശന്റെ കൂടെ കഴിയുന്നത്ര സമയം ചിലവഴിക്കാനാ. അത് ശ്രീപ്രിയ ആന്റിക്ക് ഇഷ്ടമില്ലെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ ഇവിടെ വന്ന് എന്റെ മുത്തശ്ശനോടൊപ്പം നിന്നത്. ഇനി ഇനി
മതി മതി, വേഗം വീട്ടിലേക്കല്ലേ. നാളെ മോർണിംഗ് ഫ്ലൈറ്റിൽ യാത്ര ചെയ്യേണ്ടതാ. ഇത് കുട്ടികൾ ഇടപെടേണ്ട വിഷയമല്ല.
അച്ഛൻ പറഞ്ഞത് ശരിയാ, ഞാൻ കുട്ടിയാ. അതുകൊണ്ടായിരിക്കും എനിക്ക് എന്റെ മുത്തശ്ശനെ ഏറെ ഇഷ്ടം.
മോനെ, അച്ഛൻ പറയുന്ന കേക്ക്. കാലത്ത് പോകാനുള്ളതല്ലേ, ഒരുപാട് സാധനങ്ങൾ പാക്ക് ചെയ്തിട്ടുണ്ടാവും. മക്കള് വീട്ടിലോട്ട് ചെല്ല്.
ഗോപു, നമുക്കിറങ്ങാം.
മുത്തശ്ശ, എനിക്ക് സ്വന്തം കാലിൽ നിൽക്കാനുള്ള വരുമാനം ഉണ്ടായിരുന്നെങ്കിലേ എങ്ങും കൊണ്ടുപോകാൻ ഞാൻ നോക്കുമായിരുന്നു എന്റെ മുത്തശ്ശനെ.
മോനെ, വീട്ടിലേക്ക് തന്നെ നാളെ പോകാനുള്ളത്.
പുതിയ കാലത്തിന്റെ യുവതലമുറയുടെ ഓരോ ദുശീലങ്ങളിലും ചെന്നുപെടാതെ എനിക്ക് ഇങ്ങനെ ജീവിക്കാൻ കഴിഞ്ഞത് എന്റെ മുത്തശ്ശൻ പലപ്പോഴായി പറഞ്ഞു തന്ന ജീവിത മൂല്യങ്ങളും ബോധ്യങ്ങളും കൊണ്ടാ. എന്റെ മാതൃകാ പുരുഷനായിരുന്നു എന്റെ ഈ മുത്തശ്ശൻ. റോൾ മോഡൽ, മാതൃകാ പുരുഷൻ. Oh my grandpa, you are my role model.
Yes, my dear son, I love you, love you, love you.
മക്കളെ, ഇതൊരു ബോധിവൃക്ഷമാണ്. ഈ ബോധിവൃക്ഷത്തണലിൽ നിന്ന് ബോധോദയം നേടിയവനാണ് നീ. അതിന്റെ അനുഗ്രഹം നിനക്ക് എപ്പോഴും ഉണ്ടാവും. മനസ്സ് വിഷമിപ്പിക്കാതെ നാളെ ദൂരയാത്ര ചെയ്യേണ്ടതല്ലേ. പിന്നെ ഇത് ഇതെന്റെ മാധവൻ സാറിന്റെ വിധി.
വിധി? എന്ത് വിധി? വില കൊടുത്തു വാങ്ങുന്ന വിധി. അങ്കിളെ, ഓരോ വ്യക്തിക്കും ഒരു വിചാരമുണ്ട്, ചുറ്റും മറ്റുള്ളവർക്ക് സംഭവിക്കുന്ന ഒന്നും എനിക്ക് സംഭവിക്കില്ല. മുത്തശ്ശന്റെ ഈ അവസ്ഥ ആർക്കു വേണമെങ്കിലും സംഭവിക്കാം. അതിങ്ങനെ ഒളിച്ചു പിടിച്ച് സങ്കീർണമാക്കാതെ കുറ്റപ്പെടുത്തിയും കുറ്റപ്പെടുത്തിയും അവരെ വേദനിപ്പിക്കരുത്. വാർദ്ധക്യവും അതിനെ തുടർന്നുള്ള രോഗങ്ങളും ഒരു കുറ്റമല്ല, അതൊരു ജീവിതാവസ്ഥയാണ്. അവരെ അവരുടെ അവസ്ഥ അറിഞ്ഞ് സ്വന്തം അച്ഛനമ്മമാരെ നമ്മൾ മക്കൾ ചേർത്ത് പിടിക്കണം. ഞാൻ ഇറങ്ങുന്നു.
കൂട്ടുകാരാ,
കൂട്ടുകാരാ, ഏ നാരങ്ങ മിഠായി. ചുമല ആവ്.
അച്ഛാ, ഞാൻ അറിയാത്തോണ്ട് ചോദിക്കുക, നാളെ എന്റെ അച്ഛനും വയസ്സാവുമ്പോ ഞാൻ എന്റെ അച്ഛനോട് ഇങ്ങനെയാണോ പെരുമാറേണ്ടത്?
ഒരു കൊച്ചു കുട്ടിയെ പോലെ അച്ഛൻ എന്റെ വിരലുകളിൽ മുറുകെ പിടിച്ചിരിക്കുക. ഒരു പക്ഷേ അച്ഛന്റെ ബോധമണ്ഡലത്തിലൂടെ അച്ഛന് മനസ്സിലായിട്ടുണ്ടാവണം, അമ്മ നമ്മളച്ഛനെ ഈ വീട്ടിൽ നിന്നും ഒഴിവാക്കുകയാണ്.
അതൊക്കെ നിനക്ക് വെറുതെ തോന്നുന്നതാണ്. ഓർമ്മകൾ നഷ്ടപ്പെട്ട ഒരാൾക്ക് ചുറ്റും നടക്കുന്നതിനെ കുറിച്ച് എന്തറിയാൻ?
ഇപ്പോ നമ്മുടെ അച്ഛൻ എന്നെ വിളിക്കുന്നതേ അച്ഛാന്ന. എന്റെ വിരലുകളിൽ മുറുകെ പിടിച്ചിരുന്നത് ഒരു പിഞ്ചു കുഞ്ഞിന്റെ മനസ്സോടെയാ.
അച്ഛാ, അമ്മ പോയി. അമ്മേ, അമ്മ പോയി.
എന്റെ മാധവ സാറിന്റെ ഈ വീട്ടിൽ നിന്ന് ഇങ്ങനൊരു പടിയിറക്കം നിങ്ങൾ മക്കളെല്ലാം കൂടി സമ്മാനിക്കുന്നത് കാണാനുള്ള ഹൃദയമില്ല എനിക്ക്. ഞാൻ ഇറങ്ങുക.
നിങ്ങൾക്ക് എന്താ ശുംപിള്ളേ? ഞങ്ങൾ എന്താ കൊല്ലാൻ കൊണ്ടുപോവാണോ? നല്ല മൾട്ടി സ്പെഷ്യാലിറ്റി പരിചരണ കേന്ദ്രത്തിലേക്ക് പണം കൊടുത്ത് സംരക്ഷിക്കുന്നു.
മന്ത്രിത്തരത്തിൽ ഇടപെട്ടിട്ടും ലക്ഷങ്ങൾ ഡൊണേഷൻ കൊടുക്കേണ്ടി വന്നു ശിവപിള്ള ചേട്ടാ.
അതെ, അതാ ഞങ്ങൾക്ക് അച്ഛനോടുള്ള സ്നേഹം.
ഹരിയേട്ടാ, സ്നേഹം എന്ന വാക്കിന് മനസ്സിലാക്കുക എന്നൊരർത്ഥമുണ്ട്.
എടാ, പഴയ കാലത്തെ പഴഞ്ചൻ സ്നേഹം ഈ ആധുനിക കാലത്ത് പറഞ്ഞുകൊണ്ടിരുന്നാൽ ആർക്കും ജീവിക്കാനാവില്ല.
നിങ്ങളുടെ അച്ഛനെ നിങ്ങളോട് ഇങ്ങനെ കാണിച്ചിരുന്നെങ്കിലോ? നിങ്ങളുടെ അമ്മ രുക്കു ചേച്ചി മരിക്കുമ്പോ നിങ്ങൾ തീരെ ചെറിയ കുട്ടികളാണ്. നിങ്ങളെ വേണമെങ്കിൽ വല്ല ബോർഡിംഗ് സ്കൂളിലാക്കി മാസാമാസം ഫീസ് അടച്ചിട്ട് മാധവ സാറിന് ഇവിടെ അറമാദിച്ച് ജീവിക്കാമായിരുന്നു. അദ്ദേഹത്തിന്റെ അന്നത്തെ ബുദ്ധിമുട്ട് കണ്ട് ഞാനും നിങ്ങളെ വൃത്തിയാക്കിയിട്ടുണ്ട്, കുളിപ്പിച്ചിട്ടുണ്ട്, ഊട്ടിയിട്ടുണ്ട്.
ഓട്ടിയിട്ടുണ്ട് ഓട്ടിയിട്ടുണ്ട്. നമ്മളെ ഇവിടെ ഞങ്ങൾ മക്കളാ അച്ഛന്റെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. നിങ്ങൾ അച്ഛനോടൊപ്പം ജോലി ചെയ്ത വെറും ഒരു സിപായി. അതിനപ്പുറം അതിനപ്പുറം നിങ്ങൾക്ക് അച്ഛനുമായിട്ട് എന്താ ബന്ധം?
ഹരിയേട്ടാ,
ആ
ബന്ധം എന്താണെന്ന് ചോദിച്ചാൽ അത് ദൈവവും മനുഷ്യനും തമ്മിലുള്ള ബന്ധം. ഓഫീസിൽ സാറും പുറത്തൊരു ജ്യേഷ്ഠ സഹോദരനുമായി എന്തും തുറന്നു പറയാനുള്ള സ്വാതന്ത്ര്യം. ആ സ്വാതന്ത്ര്യം വെച്ചുകൊണ്ടാണ് ഇത്രയും നാളും ഞാനിവിടെ കയറി ഇറങ്ങിയത്. ഇനി ഞാൻ ഇറങ്ങുക. എന്നാലും എന്റെ മാധവ സാറിനെ എവിടെയാ കൊണ്ട് നടന്നള്ളുന്നതെന്നൊന്ന് പറഞ്ഞേക്കളെ മോനെ. വല്ലപ്പോഴുമെങ്കിലും ചെന്ന് എന്റെ മാധവേട്ടനെ അല്ല എന്റെ ദൈവത്തെ എനിക്കൊന്ന് കാണാനല്ലോ.
ദൈവം.
പിള്ളച്ചേട്ടാ, നിങ്ങൾ കുറച്ച് സമയം കൂടെ ഇവിടെ ഉണ്ടാകണം.
അച്ഛാ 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 പോയി,
അവിടെ ഇരിക്ക സാർ, അവിടെ ഇരിക്കാൻ.
ഹരിയേട്ടാ വേണ്ട, ഹരിയേട്ടാ വേണ്ട, ഹരിയേട്ടാ.
നിങ്ങൾ രണ്ടാളും കൂടി കളിക്കുന്ന ഈ അച്ഛൻ മകൻ നാടകമുണ്ടല്ലോ, അത് മറ്റാർക്കും മനസ്സിലാകുന്നില്ല എന്ന് ധരിക്കരുത്. സത്യം, ഒരു സഹതാപവും തോന്നുന്നില്ല.
അനിയത്തിയെ, അനിയത്തി അങ്ങോട്ടാ, ചന്ദ്രനിലോട്ട് വരുന്നോ?
മാധവ സാറേ, അപ്പൊ ചന്ദ്രന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി കേട്ടോ.
കളവ്.
ഇത് നമ്മുടെ അച്ഛൻ ജോലിക്ക് പോകുമ്പോഴും പെൻഷൻ എടുക്കാൻ പോകുമ്പോഴും ഒരു നിധി പോലെ മാറത്തടക്കി പിടിച്ചുകൊണ്ട് നടന്നിരുന്ന ഭാഗമാണ്. ഇതിൽ നിറയെ നമ്മുടെ അച്ഛന്റെ സമ്പാദ്യങ്ങൾ. ഒരു രൂപ പോലും അനാവശ്യമായി ചെലവഴിക്കാതെ ഉറുമ്പുകൾ അരിമണി ശേഖരിച്ചു വെക്കും പോലെ നമ്മൾ മക്കൾക്കായി കരുതി വെച്ച സമ്പാദ്യം.
അതൊക്കെ നമുക്ക് വണ്ടിയിൽ സംസാരിക്കണം.
ഇത് അച്ഛന്റെ സാന്നിധ്യത്തിൽ ഇവിടെ വെച്ച് ചെയ്തു തീർക്കേണ്ട ഒരു ജോലിയാണ്. ഇത് ഹരിയേട്ടന്റെ മക്കളുടെ പേരിൽ അച്ഛനിട്ട എഫ് ഡി റെക്കോർഡ്സും കെ എസ് എഫ് ഇ ചിട്ടി ബുക്കും. പപ്പിച്ചേച്ചിയുടെ മക്കളുടെ പേരിലും ഒട്ടും കുറയാതെ ഇട്ടിട്ടുണ്ട്. നമ്മുടെ മക്കളുടെ പേരിലും കൃത്യമായി ഇട്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ നോക്കിയിട്ട് ഒരിടത്തും അച്ഛന്റെ പേരിൽ ഒരു നിക്ഷേപവും കണ്ടില്ല. അതെന്താ പിള്ളച്ചേട്ടാ അങ്ങനെ?
നിങ്ങൾ മൂന്ന് മക്കളും തന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ സമ്പാദ്യം. എന്തിനും ഏതിനും ഏതാപത്തിനും മക്കള് ചുറ്റുമുണ്ടെന്നുള്ള അഹങ്കാരം അത് പലപ്പോഴും എന്നോട് പറഞ്ഞിട്ടുണ്ട്. മക്കളെന്ന സമ്പാദ്യത്തിൽ അമിതമായി വിശ്വസിച്ചത് കൊണ്ടാണ് സ്വന്തമായിട്ടൊന്നും ഉണ്ടാക്കാതിരുന്നത്.
അച്ഛന് പോകാൻ എന്റെ വണ്ടിയുള്ളപ്പോ പിന്നെ എന്തിനാടാ വേറൊരു വണ്ടി?
ആ വണ്ടി ഞാൻ വിളിച്ചതാ ചേട്ടാ, നമ്മുടെ ശ്രീപ്രിയക്ക് പോകാൻ.
ആ,
ശ്രീപ്രിയ, ഇനി ഇങ്ങനെ അന്തം വിട്ട് നിൽക്കാതെ പെട്ടെന്ന് ഈ ബാഗെടുത്ത് വണ്ടിയിലേക്ക് വെക്കടി.
ഞാനിവിടെ പോകാൻ
നീയല്ലേ പ്രതിജ്ഞ എടുത്തത്? എന്റെ അച്ഛനുള്ള വീട്ടിൽ നീ ഇനി ഒരു നിമിഷം പോലും നിൽക്കില്ലെന്ന്.
അതിന് നിങ്ങളുടെ അച്ഛനിപ്പോ ഇവിടുന്ന് പോവല്ലേ?
അതെങ്ങനെ? എടി, അച്ഛന്റെ വീടല്ലേ, ഈ വീട്ടിൽ നിന്നും അച്ഛനെങ്ങും പോകുന്നില്ല.
നിങ്ങൾക്കെന്താ വട്ടുണ്ടോ?
ചെറുതായി ചുമ്മാ അതൊക്കെ പുഴുങ്ങി തിന്നാണ്.
നിങ്ങൾ നിങ്ങളുടെ അച്ഛനെ എന്ത് ചെയ്യാൻ പോണു?
നീ എന്തൊക്കെയാണ് ഈ പറയുന്നത്?
ഞാൻ പറഞ്ഞ സത്യമാണ് കേട്ടോ. നമ്മുടെ അച്ഛനെ ഈ വീട്ടിൽ നിന്നും എങ്ങും കൊണ്ടുപോകുന്നില്ല.
എടാ, പണം അടച്ചവിടെ ബുക്ക് ചെയ്തിട്ട് ഇപ്പൊ അച്ഛനെ എങ്ങോട്ടും കൊണ്ടുവന്നിരുന്നോ?
ഓർമ്മകൾ നഷ്ടപ്പെട്ട് നമ്മുടെ അച്ഛനെ നമ്മൾ നോക്കാനായി ദൂരെ എവിടെയെങ്കിലും കൊണ്ടു ചെന്നാക്കിയാൽ അവരച്ഛനെ എങ്ങനെയാണ് നോക്കുന്നത് നമ്മളെങ്ങനെ അറിയും? ഇരുട്ടിനെ ഭയമുള്ള അച്ഛൻ രാത്രിയിൽ അവിടെ കിടന്നൊന്ന് പേടിച്ച് നിലവിളിച്ച് കരഞ്ഞാൽ അടുത്തിരുന്നൊന്ന് സാന്ത്വനിപ്പിക്കാൻ അവിടെ ആരുണ്ട്?
എടാ
അതുകൊണ്ട് അവിടെ നമ്മുടെ അച്ഛനെ ഈ വീട്ടിൽ നിന്നും എങ്ങും കൊണ്ടുപോകുന്നില്ല.
ഒരുമാതിരി പോക്കത്തരം പറയരുത്.
സംസാരിക്കരുത്.
നീ ചെവി തുള്ളിക്കോ. കുത്തി നോവിച്ചത് കരിമൂർഖനെയാ. കണക്ക് തീർക്കപ്പെടാ ഹരിനാരായണൻ. കാര്യങ്ങൾ നീ മാത്രം തീരുമാനിച്ച പോരല്ലോ, ഞങ്ങൾ അച്ഛന്റെ മക്കളാണ്.
അതുകൊണ്ടാ അതുകൊണ്ടാ അച്ഛൻ തുല്യമായി സമ്പാദിച്ചു തന്നത്.
നീ പറഞ്ഞപ്പോ എല്ലാം അങ്ങ് തീർന്നോ? ഇനി അച്ഛനെ ആര് നോക്കുവടാ?
ഞാൻ നോക്കും, ഞാൻ നോക്കും.
നീ കൊറേ നോക്കും.
അച്ഛനുള്ള കാലത്തോളം വേണ്ടി വന്ന ജോലിയിൽ നിന്ന് ലീവ് എടുത്ത്.
നിങ്ങളുടെ തീരുമാനം അങ്ങനെയാണെങ്കിൽ ഞാൻ എന്റെ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നു.
എടാ, നീ അച്ഛന്റെ കാര്യം പറഞ്ഞ് വിളിച്ചിട്ടല്ലേ ഞങ്ങൾ ഇങ്ങനെ തീരുമാനം എടുത്ത് ഇവിടേക്ക് വന്നത്? എന്നിട്ടിപ്പോ
എനിക്കെതിരെ നീ വിരൽ ചൂണ്ടി അല്ലേ? ഇനി ഇനി അച്ഛന്റെ കാര്യം പറഞ്ഞ് നീ ഞങ്ങളെ വിളിക്കരുത്. അച്ഛന്റെ മരണാനന്തര ചടങ്ങുകൾക്കല്ലാതെ ഞാൻ ഈ പടി ചവിട്ടില്ല. ഓർത്തോ പപ്പി, ഞാൻ ഇറങ്ങുന്നു.
അല്ലെങ്കിൽ വേണ്ട, നിന്നോട് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. എടീ, നിന്റെ കുടിശ്ശിക പ്രവൃത്തിയായി തന്നെ എനിക്ക് നന്നായിട്ട് അറിയാമടി. അച്ഛനെ അടവെച്ച് കോടികളുടെ മൂല്യമുള്ള ആ കരിങ്ങാട്ട് പുറത്ത് വിരിക്കാന്നുള്ള നിന്റെ മോഹം എന്റെ കൊക്കിന് ജീവനുള്ളിടത്തോളം കാലം നടക്കില്ലടി.
ഒന്ന് പോതള്ളേ.
പിന്നെ ഇവിടെ പോലീസും കോടതിയൊക്കെ നോക്കുകുത്തികളല്ലേ? നീ ഇറങ്ങി വാടി വേണേ.
ഞാനും ഞാനും ഇറങ്ങുകയാണ്. ഞാൻ ഇങ്ങനെയൊക്കെ ആവാൻ കാരണം നിങ്ങളാണ്. നമ്മൾ പ്രണയിച്ചിരുന്ന കാലത്ത് എന്റെ ഏതാഗ്രഹം സാധിച്ചവൻ നിങ്ങൾക്കൊരു മടിയുണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ ഇവിടെ വന്നത് മുതൽ നിങ്ങളുടെ മറ്റൊരു മുഖമാണ് എനിക്ക് കാണാൻ കഴിഞ്ഞത്. ഇവിടെ ഈ വീട്ടിൽ നിങ്ങൾക്കെല്ലാം നിങ്ങളുടെ അച്ഛനാണ്.
ആ, അത് അച്ഛനും അമ്മയും ഇല്ലാതെ ഈ ഭർത്താക്കന്മാരെ കുരുവിട്ട് മുളപ്പിച്ചെടുക്കാൻ പറ്റുമോ?
കണ്ടില്ലേ, നമ്മുടെ സ്വകാര്യ സംഭാഷണങ്ങളെ പോലെ ആർക്കെങ്കിലും എന്ത് അഭിപ്രായം പറയാം.
പിള്ളച്ചേട്ടൻ അന്യനല്ല, ഈ കുടുംബത്തിലെ ഒരു അംഗമാ.
എന്റെ ഭർത്താവിനെ എന്റെ സന്തോഷങ്ങൾക്ക് മാത്രമായി കിട്ടണമെന്ന് ചിന്തിക്കുന്ന ഒരു പെണ്ണാണ് ഞാൻ.
എന്റെ അച്ഛന്റെ ദേഹത്ത് നീ കൈവച്ച നിമിഷം നിന്നെ ഞാൻ വെറുത്തു. പ്രണയം തലയ്ക്ക് പിടിച്ച് ആര് പറഞ്ഞത് ഞാൻ കേട്ടിട്ടില്ല. ഇനി എന്റെ അച്ഛനുള്ള കാലത്തോളം നിനക്ക് ഈ വീട്ടിൽ സ്ഥാനമില്ല. എനിക്ക് നിന്നെ ഇപ്പൊ പേടിയാണ് പ്രിയ. നീ എപ്പോ എങ്ങനെ പ്രതികരിക്കുമെന്ന് എനിക്കറിയില്ല. ആര് പറഞ്ഞതും കേൾക്കാതെ ഞാൻ സ്വയം ചുമലിലേറ്റിയ മരക്കുരിശാണ് നീ. ഇനി ആ കുരിശിറക്കി വെച്ചേ പറ്റൂ. അതുകൊണ്ട് അതുകൊണ്ട് നീ ഇനി എന്റെ ജീവിതത്തിൽ വേണ്ട.
ഇപ്പോ നിങ്ങളുടെ അച്ഛന് വേണ്ടി നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ പടിയിറക്കി വിടുമ്പോ നിങ്ങളുടെ അച്ഛനോടുള്ള വെറുപ്പ് എന്റെ മനസ്സിൽ പുകയായി ആളിക്കത്തുക. നിങ്ങൾ വരും എന്റെ വീട്ടിൽ പഠിക്കും, നിങ്ങൾ ഇതിൽ ദുഃഖിക്കും. എന്റെ വീട്ടിൽ പഠിക്കൽ വന്ന് നിങ്ങൾ എന്റെ കോല് പിടിക്കും. ഇപ്പോ ഇപ്പൊ നിങ്ങൾ നിങ്ങളുടെ അച്ഛനെ കെട്ടിപ്പിടിച്ച് ഇവിടെ ഇരുന്നു.
മക്കളെ, മക്കളെ, ആ കുഞ്ഞിനെ തിരിച്ചു വിളിക്കേ.
വേണ്ട പിള്ളച്ചേട്ടാ, അവൾ ഇനി ഇവിടെ നിന്നിരുന്നാലും അച്ഛനെ ഉപദ്രവിക്കും. അതൊക്കെ ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടിട്ടുണ്ട്.
ഏ, ഇപ്പൊ അവൾ ഒറ്റയ്ക്കല്ല, നിങ്ങളൊരു കുടുംബമാണ്.
അച്ഛനെ തെരുവിലേക്ക് എറിയാൻ പറയുന്ന കുടുംബം, അങ്ങനെ ഒരു കുടുംബം എനിക്ക് വേണ്ട. പിന്നെ എന്റെ മക്കൾ, എന്റെ മക്കൾ കുഞ്ഞുങ്ങളാണെങ്കിലും അവർക്ക് എന്നെ അറിയാം. അവരുടെ എല്ലാ കാര്യങ്ങളും ഞാൻ കൃത്യമായി ചെയ്യുന്നുണ്ട്.
എന്റെ മാധവ സാറ് പുണ്യം ചെയ്തവനാ. അച്ഛന് വേണ്ടി എല്ലാം ത്യജിക്കുന്ന ഒരു മകൻ. മാധവ സാറിന്റെ പുണ്യമാണ് നിന്നെ പോലൊരു മകൻ അല്ല, പുത്രൻ.
എന്താ പിള്ളച്ചേട്ടാ കണ്ണു തുടക്കണോ? തന്നോടാ പറഞ്ഞത് മര്യാദയ്ക്ക്. പിള്ളച്ചേട്ടാ, പിള്ളച്ചേട്ടാ, അച്ഛനെ കാണുന്നില്ല.
ബോബോ കച്ചമ്മൻ എന്നെ എത്തോ, എന്നെ എത്തോ, ബോബോ എന്നെ ബോബോ കച്ചമ്മൻ എന്നെ എത്തോ,
എടുക്ക, എടുക്ക,
പേടിയാണ്.
എടുക്ക.
കടലൊരു തുള്ളിയിൽ ചേരുന്നു വീണ്ടും തിരയായി തീരങ്ങൾ തേടാ. ഒരു കുങ്കുമ പൊട്ടിലലിയുന്നു സൂര്യൻ, നാളെ കിഴക്കൊന്നുദിക്കാം. പുനരവി പാടുന്നു കാലം, ബോധിത്തരുച്ചായ തേടുന്ന യാനം, ബോധിത്തരുച്ചായ തേടുന്ന യാനം. പുനരവി പാടുന്നു കാലം, ബോധിത്തരുച്ചായ തേടുന്ന യാനം, ബോധിത്തരുച്ചായ തേടുന്ന യാനം.